നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പായ എഫ് ഇ ഐ എൻഡ്യൂറൻസ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകാൻ ഒരുങ്ങി തിരൂർ സ്വദേശിനി നിദ അഞ്ജും ചേലാട്ട്. കഴിഞ്ഞ വർഷം നടന്ന എഫ് ഇ ഐ ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കി നിദ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സെപ്റ്റംബർ ഏഴിന് ഫ്രാൻസിലെ മോൺപാസിയറിൽ നടക്കുന്ന സീനിയർ ചാമ്പ്യൻഷിപ്പിലാണ് ഇരുപത്തിരണ്ടുകാരിയായ താരം മാറ്റുരയ്ക്കുന്നത്.
ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പായ എഫ് ഇ ഐ എൻഡ്യൂറൻസ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകാനൊരുങ്ങി തിരൂർ സ്വദേശിനി നിദ അഞ്ജും ചേലാട്ട്. കഴിഞ്ഞ വർഷം നടന്ന എഫ് ഇ ഐ ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കി നിദ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സെപ്റ്റംബർ ഏഴിന് ഫ്രാൻസിലെ മോൺപാസിയറിൽ നടക്കുന്ന സീനിയർ ചാമ്പ്യൻഷിപ്പിലാണ് ഇരുപത്തിരണ്ടുകാരിയായ താരം മാറ്റുരയ്ക്കുന്നത്. കുതിരയോട്ട മത്സരങ്ങളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷനാണ് മത്സരങ്ങൾ നടത്തുന്നത്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിനാല് കുതിരയോട്ടക്കാരാണ് നിതയ്ക്കൊപ്പം മത്സരിക്കുന്നത്. പെൺകുതിര പെട്ര ഡെൽ റെയ്ക്കൊപ്പമാണ് നിത കളത്തിലിറങ്ങുന്നത്. നിതയുടെ ആൺകുതിരയായ ഡിസൈൻ do ക്ലൗഡും മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദുർഘട പാതയാണ് മത്സരത്തിൽ നിതയ്ക്ക് താണ്ടാനുള്ളത്. ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നിത പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ജൂനിയർ ചാമ്പ്യൻഷിപ്പിലെ നേട്ടമാണ് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പ്രചോദനമായത്. റീജൻസി ഗ്രൂപ്പിന്റെ എം ഡി അൻവർ അമീൻ ചേലാട്ടിന്റെയും മിന്നത്ത് അൻവറിന്റെയും മകളായ നിത ദുബായിലാണ് താമസം. News desk, T V N.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.